ഈജിപ്തിന്റെ ഭരണം നിലനിർത്താൻ വേണ്ടി സ്വന്തം സഹോദരിമാരെ കല്യാണം കഴിച്ച ഫറോമാർക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. നെക്സ്റ്റ് ജനറേഷനിൽപ്പെട്ട കുട്ടികൾക്ക് അംഗവൈകല്യവും ജനറ്റിക് രോഗങ്ങളും വന്ന് ഭവിച്ചു. ഈജിപ്തിലെ ജനങ്ങൾ ആരാധിച്ചു വന്നിരുന്ന ദൈവങ്ങളും സഹോദര കല്യാണങ്ങൾ കഴിച്ചവരായിരുന്നു. ദൈവത്തിന്റെ പുനർജന്മമാണ് അവിടുത്തെ ഫറോമാരെന്നായിരുന്നു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഫറോമാരിൽ മാത്രം ഒതുങ്ങി സഹോദര കല്യാണം. ഞങ്ങളും ദൈവങ്ങളെപ്പോലെയാണ്, ഞങ്ങളുടെ ഭരണവും ദിവ്യമാണ് എന്നും കൂടി ഉറപ്പിക്കാനായിരുന്നു അവരുടെ വിവാഹം. മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അതിലുണ്ടാകുന്ന മകന് സിംഹാസനത്തിൽ അവകാശം കൊടുക്കണമെന്നുള്ള ഭയവും അവകാശങ്ങൾ ഇല്ലാതാക്കാനും വേണ്ടിയായിരുന്നു ഇത്. രാജകീയ രക്തം ഏറ്റവും പ്യൂറായി നിലനിർത്താനുള്ള മാർഗമായി അവർ ഇതിനെ കരുതി. ടോളമിക് ഭരണകാലത്തായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരുന്നത്. ക്ലിയോപാട്ര തന്റെ സഹോദരന്മാരെ വിവാഹം കഴിച്ചതുപോലെ. എന്നാൽ ഇത് കാരണം തൂത്തൻകാമയെ പോലുള്ള ഫറവോമാർക്ക് ജനിതകപരമായ അംഗവൈകല്യങ്ങൾ ഉണ്ടാവാൻ കാരണമായി. അവരുടെ രാജവംശത്തിന് ദോഷമായി ഭവിക്കുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.